ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മിപ്പോൾ നല്ല ചൂട് കാരണം ഭയങ്കര ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലാണല്ലേ. അപ്പോൾ കുറച്ച് ടിപ്സുകൾ ചെയ്തു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ആ ചൂടിന് കുറച്ചൊക്കെ ഒരു ആശ്വാസം കിട്ടി. അതിൽ ഒരു ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ ഈ ഇടികല്ലുണ്ടല്ലോ, അത് വെച്ചിട്ടാണ്. ഈ ഇടികല്ല് നമുക്ക് പെട്ടെന്നുണ്ടാകുന്ന, അതായത് ഈ വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ ചതച്ചെടുക്കാൻ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്നാണല്ലേ. അപ്പോൾ അതുപോലെ ഇത് കുഞ്ഞു കുഞ്ഞു നമ്മുടെ അക്വേറിയമൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ അധികം കുറച്ച് തണുപ്പ് കിട്ടുവേ. ഇതുപോലെ കുഞ്ഞു കുഞ്ഞു അക്വേറിയം വെച്ച് സെറ്റ് ചെയ്യുക, അതിൽ കുറച്ച് ഫിഷും അതുപോലെ ഇതുപോലെ മണി പ്ലാന്റോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് വെക്കുവാണെങ്കിലും നമ്മുടെ ലിവിങ് റൂമിലോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ബെഡ്റൂമിലോ ഒക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിലും നമുക്ക് കുറച്ചധികം നല്ല തണുപ്പ് കിട്ടുന്നതായിരിക്കുമേ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഭയങ്കര രീതിയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ചെറുതായിട്ടൊക്കെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയാവും. കാണാനും ഒരു ഭംഗിയുണ്ടാവും, നമുക്ക് അത്യാവശ്യം നല്ല തണുപ്പ് നിൽക്കും. പിന്നെ ഇടയ്ക്ക് ഇപ്പോൾ പ്ലാന്റ്സ് മാത്രം ഇട്ട് വെക്കുന്നവരും കാണുമല്ലോ ചെറിയ ബോൾസിലൊക്കെ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇടയ്ക്ക് വെള്ളം മാറ്റി കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഒരു ടിപ്പ് നമുക്ക് ഈ ഇടിക രണ്ട് ടിപ്പും ഈ ഇടികല്ല് വെച്ചിട്ടുള്ളതാണ്. ഒന്ന് നമ്മൾ കറണ്ട് എങ്ങനെ സേവ് ചെയ്യാം, ഈ രണ്ട് ടിപ്പും കറണ്ട് അത്യാവശ്യം സേവ് ചെയ്യാനുള്ളത് തന്നെയാണ്. അപ്പോൾ ആദ്യം ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു ഇടികല്ല് എടുക്കുവാണ്. നമ്മൾ എന്താ പറയുക, ഇതിപ്പോൾ അമ്മിയും അതൊക്കെ മാറി വന്നിരിക്കുന്ന ചെറിയൊരു സംഭവമാണല്ലേ ഇത്. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു കുക്കർ എടുക്കുവാണേ. കുക്കറിൽ ഒരു 2 ഗ്ലാസ് വെള്ളം വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കാം നമുക്ക്. ഇപ്പോൾ 2 ഗ്ലാസ് വെള്ളം മാത്രം മതിയാവും. ഈ ഒരു ടിപ്പിന് കുക്കർ തന്നെ വേണം, വേറെ പാത്രങ്ങളെടുത്താലും അത്രയ്ക്കൊരു റിസൾട്ട് വരത്തില്ലേ. കുക്കറിൽ ഞാൻ ഈ ഇടികല്ല് അങ്ങോട്ട് താഴ്ത്തി വെച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് തിളയ്ക്കണം, ആ വെള്ളം തിളയ്ക്കണം. അതോടൊപ്പം ആ നമ്മുടെ വെച്ച് കൊടുത്തിട്ടുണ്ട് ഇടികല്ലും നല്ലതുപോലെ ചൂടായി വരണം. അപ്പോൾ അത് ചൂടായി വന്ന ശേഷം നമുക്ക് ഇതൊന്ന് അടച്ചു കൊടുക്കാവേ. അതുവരെ കുക്കറും ഇതും വെച്ച് അടച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തിളച്ച ശേഷം നമുക്ക് കുക്കറൊന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഇപ്പോൾ കുഴവി ഉണ്ടല്ലോ, ആ നമ്മുടെ ഇടികല്ലിൻ്റെ കുഴവി, അത് വേണേലും അതും കൂടി വെച്ച് കൊടുക്കാം. ഞാൻ തൽക്കാലം അത് വെക്കുന്നില്ല. ഇപ്പോൾ കുക്കർ ഞാൻ അടച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അയൺ ബോക്സിന് പകരമായിട്ട് യൂസ് ചെയ്യും. ഇത് കണ്ടോ, ഈ ഷോള് നല്ല രീതിയിൽ ചുളുങ്ങി കിടക്കുവാണേ. അപ്പോൾ ഇത് നമുക്ക് നീറ്റായിട്ട് അയൺ ചെയ്യാൻ എങ്ങനെയെന്ന് നോക്കാം. ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ നല്ല രീതിയിൽ ചുളിവൊക്കെ മാറി നല്ല നീറ്റായിട്ട് കിട്ടുവേ. നമുക്കിതുവഴി നമുക്ക് കറണ്ട് ലാഭിക്കാനും പറ്റും. ഇപ്പോൾ പെട്ടെന്ന് കറണ്ടൊക്കെ പോകുന്ന ടൈമിനാണ് കണ്ടോ, ഇത് ഈ ഭാഗത്തൊക്കെ നന്നായിട്ട് ചുളിവ് മാറിയിട്ടുണ്ട്. കറണ്ട് പോകുന്ന ടൈമിൽ നമുക്ക് അത്യാവശ്യത്തിന് ഇതുപോലെ ചെയ്യണമെങ്കിൽ ഇത് ചെയ്ത് പരീക്ഷിക്കാവുന്നതാണ്. 100% റിസൾട്ട് തന്നെയാണ്. ഇത് നമ്മൾ ഏതൊരു ഡ്രസ്സിൽ പുറത്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. കുക്കർ നല്ല രീതിയിൽ ക്ലീൻ ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ കുക്കറിനകത്ത് നമ്മൾ കൊടുക്കുന്ന ചൂടുവെള്ളവും അതുപോലെ അതിലെ ഇടികല്ലുണ്ടല്ലോ, അത് നല്ല രീതിയിൽ ചൂടായി നിൽക്കുന്നത് കാരണം അതൊരു അയൺ ബോക്സ് പോലെ പ്രവർത്തിക്കുകയും. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലെ കറണ്ട് സേവ് ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും ടിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ ഒരു ടിപ്പ് ചെയ്യുമ്പോൾ മുതിർന്നവർ തന്നെ ട്രൈ ചെയ്യുക, കുഞ്ഞുമക്കളിൽ കൊടുക്കരുത്. കാരണം പാത്രം അത്യാവശ്യം നല്ല ചൂട് കാണും. ഈ ഞാൻ കുക്കർ ഒരു 10 മിനിറ്റേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, പക്ഷെ നല്ല ഹീറ്റായിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പ് നോക്കാം. നമുക്ക് ചൂട് കാരണം ഒട്ടും തന്നെ കിടന്നുറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനാണല്ലേ. അപ്പോൾ ഞാനിതുപോലെ ഒരു ബക്കറ്റ് നിറയെ തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബക്കറ്റ് ഫാനിൻ്റെ താഴെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫാനിൻ്റെ നേരെ താഴെ തന്നെ വെച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഫാൻ ഹൈ സ്പീഡിലിടേണ്ട ആവശ്യമൊന്നുമില്ലേ, നമ്മൾ നോർമൽ സ്പീഡിൽ ഇട്ടാൽ മതി. കണ്ടോ, ആ വെള്ളത്തിൽ ആ ഫാൻ കറങ്ങുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ ആ ഒരു ഇതിൽ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ കുഴവിയും അതുപോലെ ആ ഇടികല്ലും കൂടി നമുക്ക് ആ തണുത്ത വെള്ളത്തിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ നമ്മുടെ ഇടികല്ലിലുണ്ടല്ലോ നല്ല രീതിയിൽ വെള്ളം അബ്സോർബ്, അതായത് തണുപ്പ് അബ്സോർബ് ചെയ്ത് നിൽക്കും. അപ്പോൾ ഇത് കാരണം നമ്മൾ ഉറങ്ങുന്ന ടൈം വരെ നല്ലൊരു തണുപ്പ് കിട്ടുകയും നമുക്ക് നല്ല സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുകയും ചെയ്യുകയും. അപ്പോൾ എടുക്കുമ്പോൾ തണുത്ത വെള്ളം തന്നെ എടുക്കാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ഇനി ജലദോഷം പോലുള്ള പ്രശ്നമാണെങ്കിൽ എടുക്കരുത്. പിന്നെ അതുപോലെ ഇടികല്ലില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ മൺപാത്രങ്ങൾ ഉണ്ടാവുമല്ലേ, അപ്പോൾ അതിൻ്റെ അടപ്പോ അല്ലെങ്കിൽ അതുപോലെ പാത്രങ്ങളോ ഇതുപോലെ വച്ച് കൊടുക്കുവാണെങ്കിലും നല്ല രീതിയിൽ തണുപ്പ് നിൽക്കുകയും നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റുകയും ചെയ്യുവേ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഇതുപോലെ മെഹന്തി മൈലാഞ്ചി ഇലയോ അല്ലെങ്കിൽ പൊടിയോ ഒന്നും തന്നെ ഇല്ലാണ്ട് നല്ല കളറാക്കി മാറ്റാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ യൂട്യൂബിൽ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ. Thanks for watching.